ജോസ് കെ മാണിയുടെ ഭാര്യ
ആ, അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
ഒരു കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്. ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവിടെ ക്യാൻസർ വന്ന അവിടെ മുല കീറിപ്പോയതാണ്, അതറിയത്തില്ലേ?
ഉം, ഉം,
അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാണ്.
ഉം,
ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഉം, ഉം. ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ക്യാൻസർ അത്.
ആ, അത് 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 വെറും വഞ്ചനയാണ്, കളിപ്പീരാണ്.
ഉം.
അവൾക്കത് കഴിയില്ല.
ഓക്കെ, നിങ്ങളിപ്പോൾ ഈ കേട്ടത് PC ജോർജ്ജ്, അതായത് ചക്കർ പെണ്ണെ പറഞ്ഞ ആ ആളുടെ ശബ്ദമാണ്. മൂപ്പര് ഈ ക്രൈം റിപ്പോർട്ടർ നന്ദകുമാറുമായിട്ട് സംസാരിക്കുന്ന ഒരു ശബ്ദരേഖയാണ് കേട്ടത്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീനെ പച്ചക്ക് അവഹേളിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇതൊന്നും എൻ്റെ ശബ്ദമല്ല എന്ന് പറയാൻ PC ജോർജിനെ കൊണ്ട് സാധ്യമല്ല. കാരണം സംസാരിക്കുന്നത് നന്ദകുമാറിനോടാണ്. അപ്പോൾ ജോസ് കെ മാണിയുടെ ഭാര്യയായിട്ടുള്ള നിഷ ജോസ് ഈ ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഇങ്ങനെ ഈ PC ജോർജ് പറയുന്നത്. അവളുടെ ഒരു മുല ക്യാൻസർ വന്നിട്ട് അർബുദം വന്നിട്ട് റിമൂവ് ചെയ്തതാണ്, അവളുടെ മുല കീറിപ്പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ അവളെ കൊണ്ട് ഈ സോഷ്യൽ പ്രവർത്തനത്തിന് സാധ്യമല്ല, സാമൂഹിക പ്രവർത്തനം സാധ്യമല്ല, ഒക്കെ കളിപ്പീരാണ് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് പറയാം. പക്ഷെ അതിനു മുമ്പ് ഇതൊരു സ്ത്രീത്വത്തിനെ അവഹേളിക്കലല്ലേ? കാരണം നമുക്കറിയാം കേരളത്തിലത്തെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം. ഒരു ചന്തിദേവി എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരുത്തനെ പിടിച്ചിട്ട് 7 ദിവസം ജയിലിലിട്ട്. അതുമാത്രമല്ല, ഇതേ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി വന്നിട്ട് ഏതെങ്കിലും ഒരു പെണ്ണിനെ നേരെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കടുത്ത ശിക്ഷ അനുഭവിച്ചേ തീരൂ എന്നൊക്കെ പറഞ്ഞ നല്ല ഡയലോഗ് കടിച്ച്. അപ്പൊ അങ്ങനത്തെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഈ ഒരു വ്യക്തി ഇങ്ങനെ ഈ രൂപത്തിൽ അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്ത്രീകളെ. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും ഇയാൾക്കെതിരെ ഒരു കേസും പോലീസോ സമൂഹമോ സർക്കാരോ എടുക്കുന്നില്ല, സ്ത്രീ സംഘടനകൾ പോലും എടുക്കുന്നില്ല. ഇയാളെ നിയമത്തിന് അതീതനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് മുമ്പാണ്, 1-2 ആഴ്ച മുമ്പാണ് ഇതേ PC ജോർജ് മുഴുവൻ മുസ്ലിം സമൂഹത്തിനെയും അവഹേളിച്ചത്. മുസ്ലിമായി ജനിച്ചോ അയാൾ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ ഒന്നിച്ച് മുസ്ലിം സമൂഹത്തെ അടക്കി അവഹേളിക്കുകയാണ് അയാൾ ചെയ്തത്. ഒരു കേസും അയാൾക്കെതിരെ ആരും തന്നെ എടുത്തിട്ടില്ല. കുറെ ആളുകൾ കോലാഹലമുണ്ടാക്കി എന്നല്ലാതെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഈ പിണറായി സർക്കാർ കച്ച കെട്ടിറങ്ങിയിരിക്കുകയാണ്. അതായത് മുസ്ലിങ്ങളുടെ ശത്രു ഞങ്ങളുടെ മിത്രമാണെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ടായിരിക്കണം ഇയാൾക്കെതിരെ ഒരു കേസും ഇല്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ സ്ത്രീകളെ അവഹേളിച്ചിട്ട് പോലും ഒരു കേസും ഇല്ല. ഒരു സ്ത്രീയുടെ മുലകളെ കുറിച്ച് പച്ചക്ക് ഇങ്ങനെ പറയാൻ വിളിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാൾ നിയമത്തിന് അതീതനാണെന്ന് അപ്പൊ തന്നെ മനസ്സിലാക്കാം. ഇനി ഇത് പറയാനുള്ള സാഹചര്യം എന്താണ് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അത് ഈ PC ജോർജിന്റെ മകനുണ്ടല്ലോ, ഷോൺ ജോർജ്, ഇയാളും ഭയങ്കര ഒരു വിളഞ്ഞ വിത്താണ്, തന്തയുടെ അതേ സ്വഭാവമാണ്. അതായത് പെൺപിടുത്തമാണ് ഇവർ പ്രധാന ജോലി എന്ന് തോന്നുന്നു. കാരണം ഒരു ഹിന്ദു സ്ത്രീനെ വേലി ചാടിച്ച് കൊണ്ടുവന്ന് നിർബന്ധിച്ച് മതം മാറ്റി ക്രിസ്ത്യാനിയാക്കിയ ഒരാളാണ് ഈ ഷോൺ ജോർജ്. അതിന് കൂട്ടുനിന്നത് അയാളുടെ തന്തയായിട്ടുള്ള ഈ PC George തന്നെയാണ്. അപ്പൊ ഈ ഒരു ഷോൺ ജോർജ് ചെയ്ത ഒരു പരിപാടിയാണ് ഇതിനൊക്കെ നിദാനം. ഈ രൂപത്തിൽ ആ സ്ത്രീനെ PC George അവഹേളിക്കാൻ കാരണം. ഈ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജും അതുപോലെ തന്നെ കുറെ പാർട്ടി പ്രവർത്തകരും ഈ ജോസ് കെ മാണിയുടെ ഭാര്യയും നിഷ ജോസ്, ഈ സ്ത്രീയൊക്കെ കൂടിയിട്ട് ഏതൊരു പാർട്ടിയുടെ എന്തോ ഒരു സമ്മേളനത്തിനോ മറ്റോ പോവുകയായിരുന്നു. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. ട്രെയിനിലാണ് പോയത്. അപ്പോൾ ട്രെയിനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ തിരക്കിന്റെ സമയത്ത് ഷോൺ ജോർജിന്റെ മുമ്പിലാണ് ഈ സ്ത്രീ നിന്നിരുന്നത്. നല്ല തിരക്കായിരുന്നു, ഇവർ ശരീരം മുട്ടി മുട്ടിയിട്ടാണ് നിന്നിരുന്നത്. അങ്ങനെ ഈ സമയത്ത് ഷോൺ ജോർജ് കൈയിട്ടുകൊണ്ട് ഈ നിഷ ജോസിന്റെ മാറിൽ പിടിച്ച് കളിച്ചു എന്നാണ് പറയുന്നത്. അതായത് നിഷ ജോസ് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട് ഇപ്പോൾ. ആ പുസ്തകത്തിലാണ് അതിന്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിൽ പറഞ്ഞതാണ് ഇങ്ങനെ ഈ തിരക്കിൽ കൈയിട്ട് മാറത്ത് പിടിച്ചിട്ട് കോട്ടയം മുതൽ തിരുവനന്തപുരം വരെ മാറത്ത് കളിക്കുകയായിരുന്നു, പിന്നെ ബാക്കിയുള്ള എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഈ ഒരു സംഗതി ഇപ്പം ഇറക്കിയ പുസ്തകത്തിലാണ് എഴുതിയത്. ഇത് ഫ്ലാഷ് ആയപ്പോൾ തീർച്ചയായിട്ടും ഈ PC ജോർജിന് നാണക്കേടായി. ആ നാണക്കേടിന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സ്ത്രീനെ അവഹേളിക്കാനായിട്ട് പച്ചക്ക് ഈ മുലകളെ കുറിച്ചൊക്കെ ഇങ്ങനെ വിളിച്ച് നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ സംഭവം നടന്നപ്പോൾ തന്നെ ഈ നിഷ ജോസ് എന്ന് പറയുന്ന ജോസ് കെ മാണിയുടെ ഭാര്യ മീട്ടുവിൽ ഇത് അവതരിപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് യാതൊരു വാർത്ത ഉണ്ടായതുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ആ സ്ത്രീ ഇങ്ങനൊരു പുസ്തകം ഇറക്കിയിട്ട് ഇതിൽ കൂടെ സത്യം വിളിച്ച് പറഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പുസ്തകത്തിൽ എഴുതിയതൊക്കെ പച്ച കള്ളങ്ങളാണ് എന്ന് PC George പറയുന്നത് മാത്രമല്ല, തനി കള്ളത്തിയാണ് സ്ത്രീ, നുണ പറഞ്ഞുകൊണ്ട് കുടുംബത്തിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ PC ജോർജിന്റെ കുടുംബത്തിനെ അവഹേളിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ കഥയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നന്ദകുമാറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ ഈ വാക്കുകൾ പ്രയോഗിക്കുന്നത്. ഈ വാക്കുകൾ പ്രയോഗിച്ചു കഴിഞ്ഞപ്പോൾ സമൂഹത്തിന് യാതൊരു പ്രശ്നവുമില്ല.
PC George, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുള്ളതിനാൽ നിങ്ങളുടെ മക്കൾ മുലപ്പാലുണ്ട് വളർന്നു. നിങ്ങളുടെ മരുമകൾക്കും രണ്ട് മുലകളുണ്ട്.
അതേസമയം ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ഒരു കളിപ്പാട്ടം തോളിൽ വെച്ച് നടന്നാൽ പോലീസുകാർ സ്വമേധയാ കേസെടുക്കും. അതേപോലെ തന്നെയാണ് എല്ലാ സംഗതിയിലും. പിന്നെ അതേപോലെ തന്നെ ഈ സ്ത്രീ സംഘടനകൾ, വനിതാ കമ്മീഷൻ, അവർ ലൂസ് ടാർഗറ്റ്, സോഫ്റ്റ് ടാർഗറ്റ് നോക്കിയിട്ട് ആളുകൾക്കെതിരെ കേസെടുത്ത് ജയിലിലാക്കും. പക്ഷേ ഈ ആൾക്കെതിരെ ഒരു മിണ്ടാട്ടവും ഇല്ല. നമുക്കറിയാം, ഈ കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനം, ഇതിൽ നടന്ന ഓരോരോ സംഭവങ്ങൾ പറഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് എന്താണ്? അതായത് ഒന്നാമത്തെ ചിത്രത്തിൽ കാണുന്നത് പ്രതിയെ കിട്ടാത്തത് കൊണ്ട് ഭാര്യയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലീസ്, കേരള പോലീസ്. പ്രതിയെ കിട്ടിയില്ല, എന്തൊരു കുറ്റം ചെയ്ത ഒരു പ്രതി മുസ്ലിം നാമധാരിയായിരുന്നു, നേരെ വന്നിട്ട് ഭാര്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ജയിലിലിട്ടു.
അപ്പോൾ ഈ ഭാര്യ എന്ന് പറയുന്നത് സ്ത്രീയല്ലേ? ആ സ്ത്രീനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ കേരളത്തിലെ എല്ലാ സ്ത്രീ സംഘടനകളുടെ വായിലും പഴമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ നിരപരാധികളെ എങ്ങനെയാണ് ഇങ്ങനെ പോയിട്ട് അറസ്റ്റ് ചെയ്യുക? അപ്പോൾ അത്രക്കധികം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പോലീസ് ഈ PC ജോർജിനെതിരെ ഒരു അണുമണി കേസെടുക്കാൻ തയ്യാറല്ല. അതാണ് നിങ്ങൾ താഴെ കാണുന്നത്. എല്ലാ തരം അവഹേളനങ്ങളും നടത്തിയതിനു ശേഷവും, അതായത് മുസ്ലിങ്ങൾക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് പച്ചക്ക് മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ടും, അതേപോലെ തന്നെ ഇപ്പോൾ ഈ ജോസ് കെ മാണിയുടെ ഭാര്യനെ കുറിച്ചുള്ള ഈ വൃത്തികെട്ട സംസാരം നടത്തിയതിനു ശേഷവും സ്വന്തം കുടുംബത്തിൽ സുഖമായിട്ടിരുന്ന് മൂപ്പര ഉല്ലസിക്കുകയാണ്. ചോദിക്കാനും പറയാനും ആരും ഇല്ല. അപ്പൊ അതിനെക്കുറിച്ച് പോസ്റ്റിൽ പറയാണ്, ചിത്രം 2, അതായത് താഴത്തെ ചിത്രം, ജാമ്യമില്ലാ കേസ് ചുമത്തിയ പ്രതി ഭാര്യയുമായി കുശലം പറഞ്ഞ് വീട്ടിലിരിക്കുന്നു. അതായത് മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മുസ്ലിം സമൂഹത്തിനൊന്ന് ശാന്തമാക്കാൻ വേണ്ടിയിട്ട് പേരിനൊരു കേസെടുത്ത്, അങ്ങനെ കേസെടുത്തിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല, ഒരു വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് ഒരു പ്രത്യേക മതത്തിനും സംഘികൾക്കും ഇരട്ട നീതി കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം ആഭ്യന്തരമന്ത്രിയെ നാട്ടുകാർ ഇരട്ട ചങ്കൻ എന്ന് വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ കാര്യമില്ല, ചോദിച്ചിട്ട് കാര്യമില്ല. ഇത് ഈ ഒരു ഇങ്ങനത്തെ സംഭവങ്ങൾ ഇനിയും ഒരുപാട് നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ പശ്ചാത്തലം. ഈ ഷോൺ ജോർജ് എന്ന് പറയുന്ന ഈ ഒരു വിളഞ്ഞ വിത്ത് സ്വന്തം തന്തനെ കടത്തി വെട്ടിക്കൊണ്ട് സ്ത്രീകളെ ആക്രമിക്കുന്ന ഒരാളുടെ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് സ്വന്തം മകനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ട് ഇങ്ങനെ ഒരു സ്ത്രീനെ അവഹേളിക്കുന്നത് ഈ ഒരു നരാധമനായിട്ടുള്ള ഈ PC George എന്ന് പറയുന്ന വ്യക്തി. പിന്നെ ഇതേ PC ജോർജാണ് ബലാത്സംഗിയായിട്ടുള്ള ഫ്രാങ്കോ, ഒരു പാതിരി ഉണ്ടല്ലോ, ഫ്രാങ്കോ പറഞ്ഞിട്ടുള്ള ഒരു പാതിരി, ഒരുപാട് കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്ത അയാളെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരാൾ കൂടിയാണ് ഈ PC George എന്നതുകൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.